ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ ഒരു നടപടിയും വേണ്ടെന്ന അന്വേഷണ സംഘത്തിന് കർശന നിർദ്ദേശം. അന്വേഷണ സംഘത്തെ IG വിളിച്ചു വരുത്തിയ ശേഷം പ്രതിയെ ന്യായീകരിച്ച് SP നടത്തിയ പരാമർശങ്ങൾ അന്വേഷണത്തിനുള്ള ചുവപ്പുകാർഡാണ്. പരാതിയിൽ നിന്നും പിന്മാറാൻ കന്യാസ്ത്രീയെ നിരന്തരം വിളിച്ച് മൊഴിയെടുക്കൽ നാടകം തുടരാൻ ഉന്നത നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Jalandhar bishop Franco മുളയ്ക്കലിനെതിരെയുള്ള ബലാത്സംഗ കേസ് kerala police എഴുതിത്തള്ളാനാണ് സാധ്യത. ബിഷപ്പിനെതിരെ ഒരു നടപടിയും എടുക്കരുതെന്ന് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം കിട്ടി. ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് മാത്രമേ ഇനി അന്വേഷണ സംഘം മുന്നോട്ടു പോകൂ. ഇത് സംബന്ധിച്ച കർശന നിർദ്ദേശം കോട്ടയം SP-ക്ക് അടക്കം ലഭിച്ചു കഴിഞ്ഞു. തന്ത്രപരമായി കേസില്ലായ്മ ചെയ്യാനാണ് നീക്കം. അതിനിടെ കേസിൽ പോലീസ് കൂടുതൽ ബിഷപ്പുമാരെ ചോദ്യം ചെയ്യും. വിശ്വാസികളുടെ പ്രതിഷേധം ശക്തമാക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു നടപടി. അന്വേഷണ സംഘം ഭഗത്പൂർ ബിഷപ്പിന്റെ മൊഴി എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പീഡനം സംബന്ധിച്ച് പരാതിക്കാരിയായ കന്യാസ്ത്രീ ഭഗത്പൂർ ബിഷപ്പ് ഡോക്ടർ കുര്യൻ വലിയ കണ്ടത്തിലിനെ അറിയിച്ചിരുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണിത്. വത്തിക്കാൻ സ്ഥാനപതിക്ക് പരാതി നൽകാൻ നിർദ്ദേശിച്ചത് ഭഗത്പൂർ ബിഷപ്പാണെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. അടുത്ത ദിവസം നാട്ടിലെത്തുന്ന ഭഗത്പൂർ ബിഷപ്പിന്റെ മൊഴിയെടുത്തേക്കും. നേരത്തെയും പല ബിഷപ്പുമാരുടെയും മൊഴിയെടുത്തിരുന്നു. കർദിനാൾമാർ ആലഞ്ചേരിയിൽ നിന്നും മൊഴിയെടുത്തു. ഇതെല്ലാം വിശ്വാസികളെ ഇളക്കിവിടാനുള്ള തന്ത്രമായിരുന്നു. ഇത് തുടരാനാണ് തീരുമാനം. ഇതിലൂടെ ബിഷപ്പിനെതിരായ കേസ് അന്വേഷണത്തിന് പുതിയ മാനം വരും. കന്യാസ്ത്രീ ഒറ്റപ്പെടുമെന്നും ചില കേന്ദ്രങ്ങൾ കരുതുന്നു. അതേസമയം അന്വേഷണ സംഘം തുടർച്ചയായി മൊഴിയെടുക്കുന്നത് കന്യാസ്ത്രീയെ സമ്മർദ്ദത്തിലാക്കാനെന്ന് സൂചനയും പുറത്തുവന്നു. സമ്മർദ്ദത്തിലാക്കി പരാതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. തുടർച്ചയായി മൊഴിയെടുക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കേസിൽ കന്യാസ്ത്രീയുടെ രഹസ്യമൊഴിയും ബിഷപ്പ് മഠത്തിലെത്തിയതിന് തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. മറ്റു ചില കന്യാസ്ത്രീകൾക്കും ബിഷപ്പിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായതായും അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യാനും നടപടിയെടുക്കാനും ഇത് തന്നെ ധാരാളമാണ്. ബിഷപ്പിന്റെ മൊഴികളിലെ വൈരുദ്ധ്യവും കുറ്റകൃത്യത്തെ അടിവരയിടുന്നതാണ്. എന്നാൽ ഇതൊന്നും കാര്യമാക്കേണ്ടതില്ലെന്നാണ് കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നിലപാട്. News desk, Marunadan TV.